നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
സ്വന്തഹൃദയം മനുഷ്യനെ അശുദ്ധനാക്കുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷ ഏഴാം അധ്യായത്തിന്റെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും, മനുഷ്യനിൽ നിന്ന് പുറപ്പെടുന്നത് അത്രേ മനുഷ്യനെ അശുദ്ധനാക്കുന്നത്. അകത്തുനിന്ന്, മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്ക് കണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു. ഈ ദോഷങ്ങൾ എല്ലാം അകത്തു നിന്ന് പുറപ്പെട്ട് മനുഷ്യനെ അശുദ്ധനാക്കുന്നു എന്നും അവൻ പറഞ്ഞു. യഹൂദന്മാര് പുറത്തുനിന്ന് അകത്തോട്ട് ചെല്ലുന്ന കാര്യങ്ങൾ മനുഷ്യനെ അശുദ്ധനാക്കുകയോ ശുദ്ധനാക്കുകയോ ചെയ്യുന്നു എന്നൊക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ നാം കഴിക്കുന്ന ഭക്ഷണം അത് മറപ്പുരയിലേക്ക് പോകുന്നു. എന്നാൽ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് വലിയ ദോഷം ചെയ്യുവാൻ, ദൈവത്തെ ദുഃഖിപ്പിക്കുവാനും മനുഷ്യനെ ദുഃഖിപ്പിക്കുവാനും മനുഷ്യന് വലിയ ദോഷങ്ങൾ വരുത്തി വയ്ക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും പ്രധാനം ആ ഹൃദയത്തെ ശുദ്ധീകരിക്കേണ്ടതാണ് എന്നാണ് യേശു പഠിപ്പിച്ചത്. യേശു ഇവിടെ ഒരു ലിസ്റ്റ് പറയുന്നുണ്ട് മനുഷ്യൻ്റെ ഹൃദയത്തിലുള്ളത്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്കുകണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു. ഇതെല്ലാവർക്കും ഒരുപോലെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ചിലർക്ക് മദ്യപാന സ്വഭാവം കാണും, പക്ഷെ വേറെ ചിലർക്ക് മദ്യപാന സ്വഭാവം കാണത്തില്ല, പക്ഷേ മയക്കുമരുന്നിൻ്റെ ഒരു സ്വഭാവം കാണും. ചിലർക്ക് വൈരാഗ്യവും പ്രതികാര ചിന്തയും കൊലപാതക ചിന്തയും ഉള്ളിൽ കാണും, പക്ഷെ വേറെ ചിലർക്ക് അതില്ല. പക്ഷെ അവർക്ക് മോഷണ ചിന്തയുണ്ട്, അന്യൻ്റേത് എടുക്കണം എന്നുള്ള ചിന്തയുണ്ട്. വേറെ ചില ആളുകൾക്ക് മോഷണ സ്വഭാവമൊന്നുമില്ല, പക്ഷെ ചതിക്കണം, എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ ചതിക്കണം എന്നുള്ള സ്വഭാവം ഉള്ള ആളുകളുണ്ട്. പക്ഷേ വേറെ ചിലർക്ക് അങ്ങനെയുള്ള ചതിയോ കാര്യങ്ങളോ ഇല്ല, പക്ഷെ അവർക്ക് അതായത് ദുർമന്ത്രവാദം, പരസംഗം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. വേറെ ചിലർക്ക് അതൊന്നുമില്ല, പക്ഷേ അവരിങ്ങനെ ദൂഷണം പറയും, ഏഷണി പറയും, അതുണ്ട്. വേറെ ചിലർ സംസാരമൊന്നും കുഴപ്പമില്ല, പക്ഷെ അവരുടെ നോട്ടം ശരിയല്ല, വിടക്ക് കണ്ണാണ്.
വേറെ ചിലർ നിഗളവും അഹങ്കാരവുമാണ്. അവരുടെ മിടുക്കുകൊണ്ടാണ്, അവരുടെ സാമർഥ്യം കൊണ്ടാണ് ഇതുവരെ ഇതൊക്കെ ആയത്, നാളെ ഞാൻ ഇതിലും വലിയ ആളാകും എന്നുള്ള അഹങ്കാരം അല്ലെങ്കിൽ നിഗളം, ഇതൊക്കെയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വലിയ ദോഷങ്ങളുണ്ടാകും. അതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുക എന്നുള്ളത് അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് വലിയ അപകടമാണ്. ഹൈലി ഇൻഫ്ലേമബിൾ എന്ന് ചില വണ്ടിയിലൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. അത് പൊട്ടിത്തെറിക്കുന്നതും തീ കത്തുന്നതും ഏത് സമയത്തും അപകടം ഉണ്ടാകാവുന്നതുമാണ്. അപ്പോൾ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ആവശ്യം. ചില ആളുകൾ ഞാൻ വ്യഭിചാരം ചെയ്തിട്ടില്ല, മോഷ്ടിച്ചിട്ടില്ല, കള്ള് കുടിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെ പ്രശംസിക്കുന്നവരുണ്ട്. അതുകൊണ്ട് എനിക്ക് സുവിശേഷത്തിൻ്റെ ആവശ്യമില്ല, എനിക്ക് യേശുവിൻ്റെ ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞ് നിഗളിക്കുന്നവരുണ്ട്. പക്ഷേ അവർക്ക് നിഗളമുണ്ട്, അസൂയയുണ്ട്, അഹങ്കാരമുണ്ട്, ഏ മറ്റുള്ളവരോടൊരു പുച്ഛഭാവമുണ്ട്. ഏ അത് മതി നരകത്തിൽ പോകാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരേ നിലയിലല്ലെങ്കിലും വ്യത്യസ്ത അളവിലാണെങ്കിലും യേശു പറഞ്ഞ ഈ പാപങ്ങൾ സകല മനുഷ്യർക്കും ഉള്ളതുകൊണ്ട്, നമ്മളെല്ലാം ആത്മീക ഹൃദ്രോഗികളായതുകൊണ്ട് ആ ഹൃദയത്തിന് അടിയന്തരമായിട്ട് ചികിത്സ ആവശ്യമാണ്. ഹൃദയം മാറ്റിവെക്കൽ ആണ് അതിൻ്റെ പ്രതിവിധി. യേശു ഇവിടെ വന്നത് നമുക്ക് നല്ല ഹൃദയം തരാനാണ്, നമ്മളെ പുതിയ സൃഷ്ടികളാക്കാനാണ്. യേശു വേശ്യാസ്ത്രീക്ക് ഒറ്റ നിമിഷം കൊണ്ടാണ് പുതിയ ഹൃദയം നൽകിയത്. കള്ളനായ കുരിശിലെ കള്ളൻ ഒറ്റ നിമിഷം കൊണ്ടാണ് പുതിയ ഹൃദയം നൽകിയത്. സക്കായിക്ക് മത്തായിക്കൊക്കെ ഒറ്റ നിമിഷം കൊണ്ടാണ് പുതിയ ഹൃദയം നൽകിയത്. കർത്താവായ യേശുക്രിസ്തുവിന് ശുദ്ധീകരിക്കാൻ കഴിയാത്ത, ഹൃദയത്തെ നിർമ്മലീകരിക്കാൻ കഴിയാത്ത ഒരു പാപിയും ഇല്ല. എത്ര അധപ്പതിച്ച ആളുകളാണെങ്കിലും പോലീസിന് അല്ലെങ്കിൽ കോടതിക്ക് ജയിലിനൊക്കെ തലവേദനയായിട്ടുള്ള ആളുകൾക്ക് യേശു ക്രിസ്തു നിമിത്തം രൂപാന്തരം ഉണ്ടാകാനായിട്ട് സാധിക്കും. കാരണം യേശു സൃഷ്ടാവിൻ്റെ മനുഷ്യാവതാരമാണ്. നമ്മളെ പുതിയ സൃഷ്ടിയാക്കാൻ യേശുവിന് സാധിക്കും. നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുക. കർത്താവേ, ഞാൻ രക്ഷ ആവശ്യമുള്ള ഒരു പാപിയാണ്. എൻ്റെ ഹൃദയത്തിൽ ഈ ദുഷ്ടതകൾ പലതും പാപങ്ങൾ പലതും ഉണ്ട്. ഞാനത് മൂടി വെച്ചാണ് ജീവിക്കുന്നത്. ഭക്തിയുടെ വേഷമാണ് എനിക്കുള്ളത്. എനിക്ക് നരകത്തിലെത്താൻ ആവശ്യമായ പാപം എൻ്റെ ഹൃദയത്തിലുണ്ട്. അതുകൊണ്ട് എനിക്ക് ശുദ്ധീകരണം ആവശ്യമാണ്. സൃഷ്ടാവായ ദൈവം മനുഷ്യനായതാണ് യേശു. എനിക്ക് എന്നെ പുതിയ സൃഷ്ടിയാക്കണം, എനിക്ക് നല്ലൊരു ഹൃദയം തരണം, എന്നെ സ്വർഗത്തിന് കൊള്ളാവുന്നവനാക്കി മാറ്റണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്ന പക്ഷം നമുക്ക് വേണ്ടി കുരിശിൽ യാതനയേറ്റ, വേദനയേറ്റ, നരകമേറ്റ യേശു, ഉയർത്തി ജീവിക്കുന്ന യേശു ഒരൊറ്റ നിമിഷം കൊണ്ട് നമ്മളെ തൻ്റെ മക്കളാക്കി, പുതിയ സൃഷ്ടികളാക്കി, സ്വർഗത്തിന് കൊള്ളാവുന്നവരാക്കി മാറ്റും. അതാണ് സുവിശേഷം. ദൈവം നമ്മെ രക്ഷിക്കട്ടെ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിനെ സ്നേഹിക്കാൻ, അങ്ങനെ ഹൃദയശുദ്ധി പ്രാപിക്കുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.